പടന്നക്കാട്ട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയ കേസിൽ റിമാൻഡിലായിരുന്ന പ്രതി PA സലീമിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Kasaragod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതിയെ 5 ദിവസത്തേക്ക് പോലീസിന് വിട്ടു നൽകിയത്. പെൺകുട്ടിയുടെ കമ്മൽ വിറ്റ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിൽ വ്യാഴാഴ്ച പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. നേരത്തെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ സലീം ഇനിയും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാമ്യം നൽകരുതെന്ന് അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെട്ടു. സാക്ഷികൾ പ്രതിയെ തിരിച്ചറിഞ്ഞുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. പ്രതിക്ക് ജാമ്യം നൽകരുതെന്നും കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നുമുള്ള പോലീസിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്. കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിൽ നിന്നാണ് അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. മോഷണമായിരുന്നു ലക്ഷ്യമെന്നാണ് പ്രതി നൽകിയിരിക്കുന്ന മൊഴി. കമ്മൽ മോഷ്ടിക്കുന്നതിനിടെ കുട്ടി ഉണരുമെന്ന് കരുതി എടുത്തുകൊണ്ടുപോയി. ബഹളം വെച്ച കുട്ടിയെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് താൻ പീഡിപ്പിച്ചതെന്നും സലീം അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയുടെ മുത്തച്ഛൻ പുലർച്ചെ മുൻവാതിൽ തുറന്ന് പശുവിനെ കറക്കാൻ ഇറങ്ങുന്നത് കണ്ട് വീടിന് സമീപം ഒളിച്ചിരുന്നെന്നും പിന്നീട് താൻ വീടിനകത്തേക്ക് കയറുകയായിരുന്നുവെന്നുമാണ് സലീം പറഞ്ഞിരിക്കുന്നത്. കുട്ടിയെ പീഡിപ്പിച്ചതിനു ശേഷം തലശ്ശേരിക്കാണ് ഇയാൾ ആദ്യം പോയത്. അവിടെ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ കറങ്ങി നടന്നു. നേരത്തെയും പോക്സോ കേസിലെ പ്രതിയാണ് 35 വയസ്സുകാരനായ സലീം. കർണാടകയിൽ പിടിച്ചുപറി കേസുകളുമുണ്ട്. പെൺകുട്ടി താമസിക്കുന്ന പ്രദേശത്ത് 2 വീടുകളിൽ കഴിഞ്ഞ 13-ാം തീയതി സലീം മോഷ്ടിക്കാൻ കയറിയിരുന്നു. ആദ്യ വീട്ടിൽ നിന്ന് സ്വർണ്ണമാലയാണെന്ന് കരുതി മോഷ്ടിച്ചത് മുക്കുപണ്ടമായിരുന്നു. രണ്ടാമത്തെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 2 കേസുകൾ കൂടി PA സലീമിനെതിരെ ഹൊസ്ദുർഗ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News bureau, Kanhangad.